നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും ദുരിതം പിടിച്ച് നടക്കുന്ന നക്ഷത്രക്കാർ. അപ്പോൾ അത് പറഞ്ഞ് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. കാരണം നമ്മുടെ ആചാര്യ സംവാദമാണ്, അതിൻ്റെ കാര്യകാരണ സഹിതം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് കുട പിടിക്കണം. പറയുകയാണ് എനിക്ക് മഴേനൊന്നും വിശ്വാസമില്ല, ഞാൻ മഴ നനയും. മഴ നനഞ്ഞാലോ വല്ല പനിയും പിടിക്കും. പനി പിടിച്ചാലോ അവസാനം ചിലപ്പോൾ ആൾ തന്നെ ഭൂമിയിൽ നിന്നില്ലണ്ടോ. അതിന് പകരമായിട്ട് നമുക്ക് മോശം നാളുകളെക്കുറിച്ച് പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താ? അതായത് ഡിസംബർ അഞ്ചാം തീയതി മുതൽ തന്നെ ജൂൺ രണ്ടാം തീയതി വരെ ഭയങ്കര മോശമായിരിക്കും. ടെൻഷൻ ഒഴിഞ്ഞ നേരമുണ്ടോ, ഇല്ലാത്ത പ്രശ്നങ്ങൾ പിന്നാലെ വരും. അതിനുള്ള ആദ്യത്തെ പരിഹാരം, രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അർജുന പത്ത് മന്ത്രം ജപിക്കുക. എത്ര പ്രാവശ്യം? ഒൻപത് പ്രാവശ്യം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേവവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ ഒൻപത് പ്രാവശ്യം ജപിച്ചാൽ അന്നത്തെ ദിവസം ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ തന്നെ മോശമായ നാളുകൾക്ക് പരിഹാരമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാത്ത എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ഈ സന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ആയില്യം തിരുവുത്സവമായി എല്ലാ ആയില്യവും തിരുവുത്സവമായിട്ട് കൊണ്ടാടുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ക്ഷേത്രം തിരികെ നൽകും. അതിനു വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്തൊരു സംഘടനയാണ്. അതിൽ അംഗങ്ങളാകാം, ജീവിതം ഈശ്വരന്മാരോടൊപ്പം മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടെ തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. അതേപോലെ കൈലാസനാഥനായിട്ട് പൂർണ്ണ പരിശ്രമം നടത്താവുന്ന കേരളത്തിലെ സമ്പൂർണ്ണ പൂജകളുടെ ഏക മഹാദേവ ക്ഷേത്രമുണ്ട്. ഈ രണ്ട് ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ദേവദേവൻ മഹാദേവന് ധാര കൂളപുഷ്പാഞ്ജലി പിൻവിളക്ക് വെള്ളം നിവേദ്യം നടത്തുക. പിന്നെ ഒരു നാളികേരം മുട്ടിറക്കൽ നടത്തുക. അപ്പോൾ നൂറ് നൂറ് ഇരുന്നൂറ് രൂപ ചിലവ് വരും. അതേപോലെ തിരുപ്പതി വെങ്കടാചലപതി ആയിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാന് ഒരു നാളികേരം മുട്ടിറക്കൽ നടത്തുക, ഒരു പാൽപ്പായസം ഭാഗ്യസൂക്തം. ഇപ്പോൾ പാൽപ്പായസം ഭാഗ്യസൂക്തം നൂറ്റി മുപ്പത് രൂപ, നാളികേരം നൂറ് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ ചിലവ് വരും. അത് ധൈര്യമായിട്ട് ചിലവാക്കണം, അല്ല പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. നമുക്ക് ജൂൺ രണ്ടാം തീയതി വരെ ഇങ്ങനെ നാനൂറ്റി മുപ്പത് രൂപ കൃത്യമായിട്ട് ചിലവഴിച്ച് തന്നെ മുന്നോട്ട് പോയാൽ ജീവിതം റിവേഴ്സ് ചെയ്യാം. പിന്നെ ഇനി ഏതൊക്കെ നാളുകളെന്ന് അറിയണ്ടേ? അപ്പോൾ മുട്ടർക്കൽ ശരിക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഈ വ്യാഴമാറ്റ ദുരിതത്തിൻ്റെയാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് പൈസ റിഡക്ഷൻ ചെയ്യുന്നതാണ് ക്ഷേത്രം. എങ്ങനെയെങ്കിലും ആവശ്യതയിൽ പോണ ആൾക്കാരല്ലേ, ഒരു കൈത്താങ്ങ് എന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മിഥുനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വളരെ മോശമായിട്ട് വരുന്നത്. ഏതൊക്കെയാണത്? മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർന്ന മുക്കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ ദുരിതപർവമാണ് ഡിസംബർ അഞ്ചാം തീയതി മുതൽ ജൂൺ രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ. അത് അവരെല്ലാവരും ഈ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം കണ്ടകശനി കാലമാണ്. അപ്പോൾ ശനീശ്വരൻ സമ്പൂർണ്ണ പൂജകളുള്ള ഏക ശനീശ്വര ക്ഷേത്രമാണ് പ്രണവമലയിലുള്ളത്. അപ്പോൾ ഭഗവാന് നീരാഞ്ജനം നടത്തുക, എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനമാണ്. പിന്നെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജ ഭാഗ്യം തടുത്തുകൊണ്ട് രാഹു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പനായിരിക്കുന്ന നാഗരാജാവിൻ്റെ ഒരു നൂറും പാലം നടത്തുക. അങ്ങനെ മാസത്തിൽ ആ വഴിപാട്, ഇത്രയും പറഞ്ഞ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഈ വ്യാഴമാറ്റ ദുരിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെയുള്ള കാലത്ത് നമുക്ക് അതിജീവിക്കാം. അതേപോലെ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാന് ദക്ഷിണ സമർപ്പിച്ച് ചുറ്റുവിളക്കോട് പൂജ നടത്തിയാൽ അതിഗംഭീരമായി. മഹാദേവന് ദക്ഷിണ സമർപ്പിച്ച് ചുറ്റുവിളക്കോട് പൂജ നടത്തിയാലും അതിഗംഭീരമായി ഈ പറയുന്ന കാലത്തെ നമുക്ക് ഈസിയായിട്ട് മറികടക്കാം. പിന്നെ ശനീശ്വരനും പൈസ കൂടുതലുള്ളവരാണെങ്കിൽ ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്ക് പൂജ നടത്താം. അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിന് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. ജീവിതം ജയിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് മോശം നക്ഷത്രങ്ങൾ? മിഥുനൻ രാശിയിൽ, അതായത് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരേക്കും മിഥുനൻ ലഗ്നമായി വരുന്നവർക്കുമാണ് മോശം. മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർന്ന മുക്കാലേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ. പിന്നെ ചിങ്ങൻ രാശിയിൽ വരുന്ന മകം പൂരം ഉത്തരം കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അവർക്കൊക്കെ മോശമാണ്. മറ്റുള്ള പാരമ്പര്യക്കാർ കുഴപ്പമില്ല, നിങ്ങളുടെ ജീവിതാനുഭവം നിങ്ങൾ നോക്കുക. പിന്നെ അതുകൂടാതെ തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി, വിശാഖ മുക്കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അവർക്കൊക്കെ മോശമാണ്. അതേപോലെ ധനുരാശിയിൽ വരുന്ന മൂലം പൂരാട ഉത്രാടം കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കൊക്കെ വളരെ മോശമാണ്. അതിനേക്കാൾ ഉപരി മീനൻ രാശിയിൽ വരുന്ന പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രം, ഇത്രയും പേർക്കാണ് വളരെ മോശമാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി ഈ വഴിപാടൊക്കെ ചെയ്ത് ഗംഭീരതയിലേക്ക് വരാം. അതായത് നൂറിൽ പോകേണ്ട വണ്ടി നമുക്കൊരു അമ്പത് വരെ ഓടിക്കാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ജീവിത വണ്ടി മുപ്പതിലെ പോകണേ, അത്രയും താഴേക്ക് പോയി അതൊന്ന് പൊക്കി കൊണ്ടുവരാൻ സാധിക്കും. നമുക്കൊരു അമ്പതിലേക്ക് എത്താം. അതേപോലെ ഇത്രയും കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പിന്നാലെ കൂടി വല്ലാത്തൊരവസ്ഥയിലാണ് പോയതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അല്ല ഞങ്ങൾക്ക് ജ്യോതിഷമൊന്നും വിശ്വാസമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധദോഷങ്ങൾ ആവാഹിച്ച് കളയുക. നാല് കാര്യം ചെയ്താൽ അത് തന്നെ പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിലൂടെ പ്രായച്ചിത്ത ബലി ഇടിക്കും. അതിന് മൂവായിരം രൂപ മാത്രമേ ചാർജ് ചെയ്യുന്ന, അല്ലാതെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുകയോ കിടത്തുകയോ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ നിഴൽ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ നമ്മോടൊപ്പം ഇരിക്കുന്ന പിതൃവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോൺ അടയ്ക്കുന്നതിന് വരെ ബാങ്കിൽ നിന്ന് കേസ് തൊട്ട് വല്ല കാര്യമുണ്ട്. അതേപോലെ നമ്മളുടെ പിതൃക്കളെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രായച്ചിത്ത ബലി, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. അതേപോലെ ജീവിതത്തിൽ വലിയ പരാജയം നേരിട്ടുകൊണ്ട് ഒരു ഗതിയില്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്, പ്രണവമലയുണ്ട്. ഇവിടെ ജാതി മതഭേദങ്ങളില്ല, എല്ലാ മനുഷ്യർക്കും തുല്യത നൽകുന്ന ക്ഷേത്രമാണ്. ഇവിടേക്ക് എത്തിയിട്ട് ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. ഇരുപത്തിയേഴ് തനിയെ തനിയുള്ള ശ്രീകോവിൽ വലിയ ക്ഷേത്രമാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ടാവും, അതൊന്ന് വാങ്ങി ധരിക്കുക. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ച് പിടിച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, തലവേദന വിട്ടുമാറുക, ചികിത്സിച്ചിട്ട് മാറുന്നില്ല, അതേപോലെ മദ്യപാനശീലത്തിൽ അടിപ്പെട്ടിട്ട് അതിൽ നിന്നൊന്നും മാറ്റം വരുന്നില്ല, അതെല്ലാം ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. പിന്നെ ചിലർ കൂടുതൽ നേരം കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും, ചിലർ കുളിക്കില്ല. പിന്നെ വീട്ടിൽ നിറച്ച് കറുത്തുറുമ്പിൻ്റെ ശല്യം, കട്ടുറുമ്പുണ്ടാവും, അതേപോലെ പ്രാന്തനുറുമ്പുണ്ടാവും. പിന്നെ ചിലയിടത്ത് കറ ചുവന്ന ഉറുമ്പുണ്ടാവും. ഏത് രീതിയിലുള്ള ഉറുമ്പ് ശല്യമാണെങ്കിലും അതേപോലെ ചിലർ പാത്രം കൂടുതൽ നേരം കഴുകും, ചിലർ തുണി കൂടുതൽ നേരം ഇട്ട് അലക്കും. ഇതെല്ലാം നമുക്ക് ബാധാദോഷ ലക്ഷണമാണ്. ഇതെല്ലാം ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. പിന്നെ ചിലർ പാമ്പിനെ സ്വപ്നം കാണും. അതേപോലെ ചിലർ ഏത് സമയവും തൊടിയിലേക്കോ റോഡിലേക്കോ ഇറങ്ങുമ്പോൾ പാമ്പിനെ കാണും. ശരീരത്ത് ത്വക്ക് രോഗങ്ങളുണ്ടാവും, മാരക രോഗങ്ങൾ ഇങ്ങനെ വിടാതെ പിന്തുടരും, ഈ രോഗദുരിതങ്ങൾ മാറാതെ. അതെല്ലാം നമുക്ക് സർപ്പദോഷം കൊണ്ട് സംഭവിക്കും. സന്താനം ഇല്ലാണ്ട് വരും. അതേപോലെ തന്നെ കല്യാണം നടക്കാതെ വരും, ജോലി ലഭിക്കാതെ വരും, പിന്നെ ജോലിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റാതെ വരും, ടെൻഷൻ ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല, ഉദാസീന ഭാവം ഉണ്ടാവും. ഇതൊക്കെ കൈവശദോഷം കൊണ്ട് സംഭവിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് നൂറ് ഇടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. എത്ര ശ്രമിച്ചിട്ട് കടത്തിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റില്ല. പിന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. വീടിൻ്റെ വാസ്തു നിങ്ങൾ ശ്രദ്ധിക്കുക. വടക്കിഴക്ക് മാത്രമാണ് അടുക്കള, അല്ലാതെ കണ്ടിട്ട് വടക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ എന്ന് വെച്ചാൽ ഒരു കാലത്തും ഗതി പിടിക്കില്ല. അതാണ് വാസ്തു എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, സമയം റൂമിലിരുന്നാൽ പോലും അയാൾക്ക് ഡിപ്രഷൻ മൈൻഡായിരിക്കും. അപ്പോൾ പന്ത്രണ്ട് വർഷമാണ് വ്യാഴവട്ടം. അപ്പോൾ ഒരു വീട് പണിത് പന്ത്രണ്ട് വർഷം ആകുമ്പോഴേക്കും നശിച്ച് നാരണക്കല്ലുറയ്ക്കും. അപ്പോൾ ചിലർ പറയും ഒരു സെൻറ്റുള്ളൂ, ഒന്നര സെൻറ്റുള്ളൂ, മൂന്ന് സെ എത്ര സെൻറ്റ് ആയിക്കോട്ടെ, ഒരു ചെറിയ കുഞ്ഞായാലും വലിയ ആളായാലും തല കഴുത്തിൻ്റെ മുകളിലിരിക്കണം. അതേപോലെ ഞങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾക്ക് ഒരു സെൻറ്റിലോ ഒന്നര സെൻറ്റിലോ മൂന്ന് സെൻറ്റിലോ അഞ്ച് സെൻറ്റിലോ ഏഴ് സെൻറ്റിലോ പത്തിലോ ഒരു ഏക്കറിലോ രണ്ടേക്കർ എത്ര സ്ഥലത്തായാലും കൃത്യമായ വാസ്തുവോടുകൂടി വീടിൻ്റെ പ്ലാനൊക്കെ കൂടി വരച്ചു തരും. അതേപോലെ നമ്മുടെ വാസ്തുവൈദ്യരും വന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കണക്ക് എഴുതി നിങ്ങൾ ആരെ വേണമെങ്കിൽ കാണിക്കാം, എല്ലാം നോക്കും. അതിനുവേണ്ടിയാണ് ഇവിടുന്ന് വാസ്തു നോക്കാൻ വരുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഉപയോഗിക്കുക, ജീവിതം ജയിക്കാം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം ആചാര്യ സംവാദം പഠിച്ചെടുക്കാം. ജാതിമത ഭേദമില്ലാതെ, അയിത്തമോ അനാചാരമില്ലാതെ, നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുന്നത് മുന്നാൾ, മൂന്നാം കൂറ്, ഷഷ്ടാഷ്ടമം, അഷ്ടമഷഷ്ടം ഇതൊന്നും പാടില്ല. അല്ലാതെ കണ്ടിട്ട് സ്ത്രീ ദീർഘപ്പൊരുത്തം നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് യോനിയിലുള്ളവരൊന്നും വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല.
ജാതിയില്ല, മതമില്ല. എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ലഭിക്കുമോ? അതുകൊണ്ട് ധൈര്യമായിട്ട് ഉറച്ചു വരിക. ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതിൻ്റെ പിന്നിലൂടെ കാണിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നോക്കി മനസ്സിലാക്കി ജീവിതം ജയിക്കാൻ പരിശ്രമിക്കുക. അതിനുവേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് വന്നു. പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാനും സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ധ്രുവൻ എന്ന് പറയും, മാളയിൽ നിന്ന് വരുന്നു, മാള പുത്തൻചിറ.
പുത്തൻചിറ.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി.
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്, അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞത്. അത് ആവാഹന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഈ ഇന്നലെ വന്ന് ഇപ്പോൾ പാൽപ്പായസം കൊണ്ട് നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നൈറ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു, അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പം എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി ഒന്ന്.
ആ വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് <clears throat> വരണത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം, ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും
ഉം, ഉം.
അതെ അതെ. ഉം.
പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചന ബുദ്ധി. കാരണം ജ്യോതിഷം തേടുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.